തായിഫ് വഴി പരിശുദ്ധമായ മക്കയിലേക്ക് വരുന്നവരുടെ ഹജ്ജിന്റെ മീഖാത്തായ കർണുൽ മനാസിലിലെ അതിവിശാലമായ പള്ളിയാണ് ഇത്. കുവൈറ്റ്, ദുബായ്, ഖത്തർ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നും സൗദി അറേബ്യയുടെ റിയാദ് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും തായിഫ് വഴി മക്കത്ത് വരുന്നവർ ഇവിടെയാണ് ഹജ്ജിനു വേണ്ടിയും ഉംറയ്ക്ക് വേണ്ടിയും ഇഹ്റാം ചെയ്യുന്നത്. വിശാലമായ സൗകര്യവും വിശാലമായ പാർക്കിംഗ് സംവിധാനവും പതിനായിരക്കണക്കിന് ആളുകൾക്ക് നിസ്കരിക്കുവാനും വുളു എടുക്കുവാനും കുളിക്കാനും എല്ലാമുള്ള സംവിധാനം ഈ പള്ളിയുടെ പരിസരത്തുണ്ട്. മീഖാത്തു കർണിൽ മനാസിൽ. ആ വിശാലമായ സൗകര്യമാണ് പള്ളിയുടെ പുറത്ത് ഒരുക്കിയിട്ടുള്ളത്. മീഖാത്തു കർണിൽ മനാസിൽ, അസൈലുൽ കബീർ എന്നും ഇതിന് പേരുണ്ട്. സൈലുൽ കബീർ എന്ന പേരിലാണ് ഈ പ്രദേശം ഇപ്പോൾ അറിയപ്പെടുന്നത്. മക്കയുടെയും തായിഫിന്റെയും ഇടയിലാണ് ഇത് നിലകൊള്ളുന്നത്. അൻപത്തിയെട്ട് കിലോമീറ്ററാണ് ഇവിടെ നിന്നും മക്കയിലേക്കുള്ള വഴിദൂരം.